രചന റിൻസി പ്രിൻസ്. എട്ട്. പിന്നെയും എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു. എന്നാൽ അവൻ പെട്ടെന്ന് തന്നെ ഫോൺ വെച്ചിരുന്നു. അവൻ ഫോൺ വെച്ചതും പെട്ടെന്ന് ഫോണിലേക്ക് ഹരിയുടെ കോൾ. ദേഷ്യം തോന്നി. എന്താ ഹരി? താല്പര്യമില്ലാതെ ഫോൺ എടുത്തുകൊണ്ടാണ് അവൾ ചോദിച്ചത്. എന്താണെന്നോ? ഞാൻ ദിവസവും വിളിക്കുമ്പോൾ നീ ഇങ്ങനെ ചോദിക്കുന്നതല്ലല്ലോ. അതൊക്കെ പോട്ടെ, ആരോടായിരുന്നു നീ സംസാരിച്ചുകൊണ്ടിരുന്നത്? ഹരിയുടെ ശബ്ദത്തിൽ അല്പം ഗൗരവം കലർന്നപ്പോൾ അവൾക്ക് എന്തെന്നില്ലാത്ത ദേഷ്യമാണ് തോന്നിയത്. താൻ ആരോട് സംസാരിച്ചാലും അവനെന്താണെന്നാണ് ആ നിമിഷം ചിന്തിച്ചത്. ഭരിക്കാൻ വന്നിരിക്കുന്നു. അത് വിഷ്ണുവായിരുന്നു. ഏത് വിഷ്ണു? ഏതൊക്കെ വിഷ്ണുവിനെ ഹരിക്ക് അറിയാം? എൻ്റെ കയ്യിൽ മോതിരമിട്ട ആൾ. താല്പര്യക്കുറവോട് തന്നെയാണ് പറഞ്ഞത്. ഹരിയുടെ നെഞ്ചൊന്ന് കാളി. അയാൾ എന്തിനാ ഈ സമയത്തൊക്കെ നിന്നെ വിളിക്കുന്നത്? നിനക്കൊരു മിനിമം കോമൺ സെൻസ് ഇല്ലേ? സാധാരണ വിവാഹ നിശ്ചയം കഴിഞ്ഞാൽ എന്തിനായിരിക്കും ഫോണിൽ സംസാരിക്കുന്നത്? എന്നോട് സംസാരിക്കാൻ വേണ്ടിയായിരിക്കില്ലേ? അവൾ ചോദിച്ചു. നീ എന്തിനാ സംസാരിക്കാൻ നിന്നു കൊടുക്കുന്നത്? ഹരി ചോദിച്ചു. അത് കൊള്ളാം. വിവാഹം ഉറപ്പിച്ച ഒരാൾ വിളിക്കുമ്പോൾ പിന്നെ സംസാരിക്കാതിരിക്കുവാണോ? പിന്നെ അയാളാണെങ്കിൽ ഫോൺ എടുത്താൽ പിന്നെ വയ്ക്കോ? അതുമില്ല. പഞ്ചാര വർത്തമാനം പറഞ്ഞ് അങ്ങനെ ഇരിക്കും. ഇതൊക്കെ ഹരിയുടെ കഴിവുകേട് തന്നെയാണ്. അവളെ വീണ്ടും ഒന്നുകൂടി ഊന്നി പറഞ്ഞപ്പോൾ ഹരി വല്ലാതെയായി. കല്യാണം ഉറപ്പിച്ചപ്പോൾ മുതൽ നിരന്തരമായി അവൾ ഇത് പറഞ്ഞാണ് തൻ്റെ വായ അടയ്ക്കുന്നത്. ഞാൻ ഏതായാലും നമ്മുടെ കാര്യമൊന്ന് വീട്ടിൽ സംസാരിച്ചാലോ എന്ന് വിചാരിക്കുകയാണ്. നീ ഇത്രയും സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരറുതി വരേണ്ടത് അത്യാവശ്യമല്ലേ? ഞാൻ അച്ഛനോടും അമ്മയോടും നമ്മുടെ കാര്യമൊന്ന് സംസാരിക്കാം. ഹരി പറഞ്ഞതും അവൾ വിയർത്തു പോയിരുന്നു. അവനെ എങ്ങനെയെങ്കിലും ഇത് പറഞ്ഞ് ഒഴിവാക്കാമെന്നാണ് കരുതിയത്. എപ്പോഴും ഇക്കാര്യത്തെപ്പറ്റി പറയുന്നത് അതുകൊണ്ടാണ്. എന്നാൽ ഇത് അവൻ പറയുന്നു ഈ കാര്യത്തെക്കുറിച്ച് വീട്ടിൽ സംസാരിക്കാമെന്ന്. അങ്ങനെയാണെങ്കിൽ തൻ്റെ പദ്ധതികൾ മുഴുവൻ പാളുമെന്ന് അവൾക്ക് തോന്നി. വീട്ടിൽ ഇതിനെക്കുറിച്ച് അറിയുകയാണെങ്കിൽ ഈ കല്യാണത്തിനെ അത് സാരമായ രീതിയിൽ ബാധിക്കും. ഹരി എന്ത് മണ്ടത്തരം ഈ പറയുന്നേ? ഇപ്പൊ വീട്ടിൽ പറഞ്ഞ എൻ്റെ വീട്ടിലും കൂടി അറിയില്ലേ? നിന്റെ വീട്ടിലെ അച്ഛനും അമ്മയും എല്ലാം വന്ന് ഇവിടെ സംസാരിക്കുകയാണെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ, നമുക്കെന്തെങ്കിലും ഒന്ന് ചെയ്യണമെങ്കിൽ എൻ്റെ വീട്ടിൽ ഈ വിഷയം അറിയാതിരിക്കുന്നതല്ലേ നല്ലത്. ഹരി തൻ്റെ കയ്യിൽ നിന്നും പോവരുതെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ഒരുപക്ഷെ വിഷ്ണുവിൻ്റെ വിവാഹം എങ്ങനെയെങ്കിലും മുടങ്ങിയാൽ പിന്നെയുള്ള മാർഗം ഹരിയാണ്. ഇന്നല്ലെങ്കിൽ നാളെ വിദേശത്ത് ജോലി കിട്ടും അവന്. വിഷ്ണുവിൻ്റെ അത്രയും സൗകര്യത്തിൽ ജീവിക്കാൻ കഴിയില്ലെങ്കിലും ഹരിയെ വിവാഹം കഴിച്ചാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാം. തൻ്റെ പഴയ കാര്യങ്ങളൊക്കെ കുറേയധികം അറിഞ്ഞിട്ട് തന്നെയാണ് അവൻ സ്നേഹിച്ചത്. അവനോടൊപ്പമുള്ള നിമിഷം മുതൽ ഇനി നല്ല രീതിയിൽ നിന്നാൽ മതിയെന്നായിരുന്നു അവൻ തന്നോട് പറഞ്ഞത്. തൻ്റെ പ്രണയബന്ധങ്ങൾ അവന് ചിലതറിയാം.
അവൻ തന്റെ സുഹൃത്തുക്കളിൽ ചിലരുമായി തനിക്ക് പ്രണയമുണ്ടായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അവനോട് കുറച്ച് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അപ്പോഴൊക്കെ അവനെ പ്രണയിച്ച നിമിഷം മുതൽ അവനോട് എങ്ങനെയാണോ അങ്ങനെ നിന്നാൽ മതിയെന്നും അത് വിഷയമല്ല എന്നുമാണ് ഹരി പറഞ്ഞത്. എന്തെങ്കിലും കാരണത്താൽ വിഷ്ണുവിന്റെ വിവാഹം മുടങ്ങിപ്പോവുകയാണെങ്കിൽ ഒരു പ്ലാൻ ബി എന്ന നിലയ്ക്കാണ് ഹരിയെ ഇപ്പോഴും വെറുപ്പിക്കാതിരിക്കുന്നത്. ഒന്ന് പോയാലും ഒന്ന് വേണമല്ലോ ജീവിതം സേഫായി മുന്നോട്ട് കൊണ്ടുപോകാൻ. നീ വിഷമിക്കണ്ട ഹരി, ഇപ്പം തന്നെ ഞാൻ അയാളെ വിളിച്ച് ഉടനെ ഓരോന്നൊക്കെ പറഞ്ഞ് കട്ടാക്കി. എനിക്ക് അയാളോട് കൊഞ്ചിക്കൊഴഞ്ഞ് സംസാരിക്കാനും താല്പര്യമില്ല. അയാൾ എനിക്ക് ഫോൺ വിളിച്ച് വയ്ക്കുക പോലുമില്ല. ഇപ്പം തന്നെ ഞാനാണ് ഉറക്കം വരുന്നുണ്ടെന്നും പറഞ്ഞ് ഫോൺ വെച്ചത്. ഭയങ്കര പഞ്ചാരയാ. എന്നാലും ഞാൻ ഒരു വിധത്തിലൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇപ്പം പറയാ നാളെ വാലന്റൈൻസ് ഡേ ആണ്, എന്നെ കാണാൻ വരണം എന്നൊക്കെ. ഞാൻ പറഞ്ഞു എനിക്ക് കാണാനൊന്നും താല്പര്യമില്ല, കല്യാണത്തിന് മുമ്പ് അങ്ങനെയുള്ള കാഴ്ചകളൊന്നും വേണ്ടെന്ന് അവൾ ഹരിയോട് പറഞ്ഞപ്പോൾ അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. എന്റെ വീട്ടിലൊന്ന് സൂചിപ്പിച്ചില്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ നിന്നെ ഒന്ന് വിളിച്ചു വരണമെങ്കിൽ എന്തു ചെയ്യും? ഹരി ചോദിച്ചപ്പോൾ അവളുടെ ഇടിനെഞ്ചിൽ ഒരു വെള്ളിടി വെട്ടി. അവൻ തന്നെ വിളിച്ചുകൊണ്ട് പോകാൻ തീരുമാനിച്ചോ? അങ്ങനെയാണെങ്കിൽ കല്യാണ പന്തലിൽ കയറി വരുമോ? അങ്ങനെയാണെങ്കിൽ അതെങ്ങനെ മുടക്കും? അവൾ ഒരു നിമിഷം ചിന്തിച്ചു. ഇത് നീ തൽക്കാലം പറയണ്ട, അത് നമുക്ക് ദോഷമായി ബാധിക്കുമെന്നാ എന്റെ മനസ്സ് പറയുന്നത്. ഒരുവിധത്തിൽ അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചവൾ. അവൻ മൂളുക മാത്രം ചെയ്തു. ഞാൻ നാളെ വിളിക്കാം, നീ കിടന്നു. അവനത് പറഞ്ഞ് ഫോൺ വെച്ചപ്പോൾ അവൾക്ക് ആശ്വാസം തോന്നി. അപ്പോഴാണ് വാട്സപ്പിൽ ആദർശിന്റെ മെസ്സേജ് കിടക്കുന്നത് കണ്ടത്. വീട്ടിൽ നീതുമില്ല, രാത്രി വീട്ടിലേക്ക് വന്നാൽ കാണാൻ പറ്റുമോ എന്നുമാണ് ചോദിക്കുന്നത്. ഈ സാഹചര്യത്തിൽ രാത്രിയിൽ അവനെ വീട്ടിലേക്ക് വിളിക്കുന്നത് സേഫല്ല എന്ന് അവൾക്ക് തോന്നി. ആഗ്രഹമുണ്ട്. അവൻ തന്നിൽ പടർന്നു കയറി തന്നെ വികാരവിവശയാക്കുന്നത് ഒരു നിമിഷം ഓർത്തപ്പോൾ അവൾക്കൊരു തരിപ്പ് ശരീരത്തിലൂടെ പാഞ്ഞു. പക്ഷേ ആരെങ്കിലും കണ്ടാൽ, അത് വിഷ്ണു ചേട്ടന്റെ ചെവിയിലെത്തിയാൽ തനിക്ക് ദോഷമാണ്. അയ്യോ, ഇവിടെ അച്ഛന്റെ പെങ്ങളൊക്കെ വന്നിട്ടുണ്ട്, രാത്രിയിൽ ഇവിടെ വെച്ച് കണ്ടാൽ ശരിയാവില്ല. ആൻറ്റി എന്റെ കൂടെയാണ് വൈകിട്ട് കിടക്കാൻ വരുന്നത്, അവൾ പറഞ്ഞു. എനിക്കാണെങ്കിൽ ഇന്ന് നല്ല മൂടായിരിക്കായിരുന്നു, ആദർശും പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം ആദർശേട്ടാ, വീഡിയോ കോളിംഗ് ചെയ്യാം. ഞാൻ ബാത്റൂമിൽ കയറിയിട്ട് വീഡിയോ കോൾ വിളിക്കാം, അവൾ പറഞ്ഞതും അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി നിറഞ്ഞു. അവൾ പെട്ടെന്ന് ബാത്റൂമിന്റെ ഉള്ളിലേക്ക് കയറി വസ്ത്രങ്ങളെല്ലാം അഴിച്ച് വീഡിയോ കോൾ ഓണാക്കി. ആദർശിന്റെ നമ്പർ കോളിങ്ങിലിട്ടു. രാവിലെ ഉണർന്നതും വിഷ്ണു അവൾക്ക് എന്ത് ഗിഫ്റ്റ് വാങ്ങുമെന്നാണ് ചിന്തിച്ചത്. ആദ്യമായി കൊടുക്കുന്ന ഗിഫ്റ്റാണ്, അത് സ്പെഷ്യലാവണം. ആരോട് ചോദിക്കും? അനൂപിനോട് ചോദിച്ചാലും. ഇതുവരെ അങ്ങനെ ആർക്കും ഗിഫ്റ്റൊന്നും കൊടുത്തിട്ടില്ല. കൊടുത്തിട്ടുള്ളത് സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ്. അതും അത്ര വലിയ ഗിഫ്റ്റൊന്നുമല്ലല്ലോ. ഒരു ചുവന്ന റോസാപ്പൂവ്, അല്ലെങ്കിൽ ഒരു ഡയറി മിൽക്ക്. അതൊക്കെ കൊടുത്താൽ അവൾ ഹാപ്പിയാകുമായിരുന്നു. സ്നേഹത്തോടൊരു കുപ്പിവള വാങ്ങിക്കൊടുത്താലും അവൾക്ക് സന്തോഷമാണ്.
അവളുടെ ചിരിച്ച മുഖം ഓർത്തപ്പോൾ മനസ്സിലൊരു വിങ്ങല് പോലെ. പെട്ടെന്ന് ഫോൺ എടുത്തു. ഫേസ്ബുക്കിൽ അവളുടെ പ്രൊഫൈൽ ഒന്ന് നോക്കി. ഭർത്താവിനൊപ്പം ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ. അതോടൊപ്പം അയാളുടെ കൈകൾ അവളുടെ ഉദരത്തെ പുണർന്നുകൊണ്ടുണ്ട്. മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടാണ്. ആ ഫോട്ടോ ഒന്നുകൂടി സൂം ചെയ്തു നോക്കി. അവളുടെ പുഞ്ചിരിയിലേക്ക് തന്നെ നോക്കി. നുണക്കുഴി നിറഞ്ഞ ആ മുഖത്ത് നല്ലൊരു പുഞ്ചിരിയാണ് ഇടം പിടിച്ചിരിക്കുന്നത്. അവൾ സന്തോഷവതിയാണ് എന്ന് ആ ചിരി കണ്ടപ്പോൾ തന്നെ അവന് തോന്നി. നമ്മൾ സ്നേഹിക്കുന്നവർ സന്തോഷത്തോടെ ഇരിക്കുന്നത് ആണല്ലോ നമുക്കും സന്തോഷം. മറുപുറത്ത് സന്തോഷം നിറഞ്ഞു നിൽക്കുന്നതാണെന്നറിയുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. ആർക്കൊപ്പമാണെങ്കിലും അവർ സന്തോഷത്തോടിരുന്നാൽ തനിക്കും സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. യഥാർത്ഥ പ്രണയം അങ്ങനെയാണല്ലോ. ഒരിക്കലും സ്നേഹിച്ചയാൾ വിഷമിക്കണമെന്ന് ആഗ്രഹിക്കില്ല. ആർക്കൊപ്പമാണെങ്കിലും അവർ സന്തോഷത്തോടെ ഇരുന്നാൽ മതി. അവൻ കാലത്തെ തന്നെ വർഷയെ വിളിച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് ലാബിൻ്റെ മുൻപിൽ വരാമോ എന്നായിരുന്നു അവൾ ചോദിച്ചത്. അവൻ സമ്മതം പറയുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ അവൻ കുളിച്ചു റെഡിയായി. അനൂപ് പോകുന്നതിന് മുൻപ് ചെന്നാൽ കാണാൻ പറ്റും. അവൻ അനൂപിൻ്റെ വീടിന് മുന്നിലേക്ക് ചെന്നപ്പോൾ അനൂപ് പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. ആദ്യം അവനോട് ചോദിക്കാൻ ഒരു ചമ്മലുണ്ടായിരുന്നു. എങ്കിലും ധൈര്യം സംഭരിച്ച് അരികിലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു, എടാ, ഇന്ന് വാലന്റൈൻസ് ഡേ അല്ലേ? വർഷയെ കാണാൻ പോകാനായിരുന്നു ഞാൻ. അവൾക്ക് എന്താ ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കുന്നത്? ആദ്യമായിട്ട് കൊടുക്കുന്ന ഗിഫ്റ്റാണ്. ചമ്മലോടെ പറയുന്നവനെ ഒരു കുസൃതിയോടെയാണ് ആ നിമിഷം അനൂപ് നോക്കിയത്. പെട്ടെന്ന് അവൻ്റെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ഭാവങ്ങൾ അനൂപ് ശ്രദ്ധിച്ചു. ഒരു കാമുകൻ്റെ ഭാവങ്ങൾ. അനൂപ് ഒരു ചിരി ചിരിച്ചു. അമ്പട, കാമുകൻ്റെ ഒരു ചിരി നോക്കിക്കേ. ചിരിയോടെ അനൂപ് പറഞ്ഞു, നീ ആദ്യമായിട്ട് കൊടുക്കുമ്പോൾ സ്പെഷ്യലായിട്ട് ഗിഫ്റ്റ് കൊടുക്കണം. വല്ല റിങ്ങോ അങ്ങനെ വല്ലതും കൊടുത്താൽ മതി. എനിക്ക് നിന്നോട് ചോ അല്ലാതെ വേറെ ആരോടെങ്കിലും ചോദിക്കാൻ പറ്റുമോ? വേറെ ആരോടെങ്കിലും ചോദിക്കാൻ എനിക്കും ചമ്മല. ചിരിച്ചുകൊണ്ട് വിഷ്ണു പറഞ്ഞപ്പോൾ അനൂപ് ഒന്ന് ചിരിച്ചിരുന്നു. സാരമില്ല, ഇനി നിനക്ക് ശീലായിക്കോളും, ചിരിയോടെ അനൂപ് പറഞ്ഞു. അനൂപ് ചോറെടുക്കാൻ മറന്നതുകൊണ്ട് അതുകൊണ്ട് വന്ന ഭാമ കൃത്യമായി ഇരുവരുടെയും സംസാരം കേട്ടു. എന്തിനെന്നറിയാത്തൊരു നൊമ്പരം ഒരു നിമിഷം അവളുടെ മനസ്സിൽ ഉടലെടുത്തിരുന്നു. പ്രിയപ്പെട്ടവൾക്ക് വേണ്ടി സമ്മാനം വാങ്ങാൻ തുടങ്ങുകയാണ് വിഷ്ണുവേട്ടൻ. എത്രയോ വട്ടം താൻ ആഗ്രഹിച്ചിട്ടുണ്ട് തനിക്ക് വേണ്ടി മാത്രമായി വിച്ചുചേട്ടൻ എന്തെങ്കിലും കൊണ്ടുവന്നിരുന്നെങ്കിലെന്ന്. ഇന്നലെ തന്നെ ഗൾഫിൽ നിന്നും കൊണ്ടുവന്ന പെർഫ്യൂമും ചോക്ലേറ്റും ഷാമ്പുവും ഒക്കെ തനിക്ക് നൽകിയപ്പോൾ എന്തൊരു സന്തോഷമായിരുന്നു തനിക്ക് തോന്നിയത്. അതൊക്കെ നിധി പോലെ കാത്തു സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. വർഷയെക്കുറിച്ച് ഓർത്തപ്പോൾ ഒരു നിമിഷം വല്ലാത്തൊരു അസൂയ തോന്നിയിരുന്നു ഭാമയ്ക്ക്. ഒരിക്കലും തനിക്ക് വേണ്ടി മാത്രമായി അത്രമേൽ പ്രണയത്തോടെ ഒരു സമ്മാനം വിഷ്ണുവേട്ടൻ തിരഞ്ഞെടുക്കുകയോ ആ കൈകൾ കൊണ്ട് തനിക്ക് നൽകുകയോ ഇല്ല. അതൊക്കെ തൻ്റെ സ്വപ്നങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന കാര്യങ്ങളാണ്. വർഷയൊരു ഭാഗ്യം ചെയ്ത പെൺകുട്ടിയാണ്. വിച്ചുവേട്ടൻ്റെ സ്നേഹം മുഴുവൻ അനുഭവിക്കാം. ആ പ്രണയം മുഴുവൻ അവൾക്ക് മാത്രമുള്ളതാണ്. അവരുടെ സ്നേഹ നിമിഷങ്ങളിൽ ഇതുപോലെ അസൂയയോടെ ദൂരെ നിന്ന് നോക്കിക്കാണുവാൻ മാത്രമാണ് തൻ്റെ വിധി.
കുട്ടിക്കാലം മുതൽ അച്ഛനും അമ്മയും പറയുന്നതിനപ്പുറം ഒന്നും ഉണ്ടായിട്ടില്ല. ഒന്നും സ്വന്തമെന്ന് കരുതിയിട്ടുമില്ല. അവർ വാങ്ങിത്തരുന്നത് എന്തോ അത് പരാതിയില്ലാതെ സൂക്ഷിച്ചു വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ജീവിതത്തിൻ്റെ കാര്യത്തിലും. എനിക്ക് ഈ ആളെ തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കാനൊന്നും തനിക്കറിയില്ല. അതിനു മാത്രമുള്ള ധൈര്യമൊന്നും തനിക്കില്ല. പലപ്പോഴും കരുതിയിട്ടുണ്ട്, സിനിമയിലൊക്കെ കാണുന്നത് പോലെ വിഷ്ണുവേട്ടൻ്റെ മനസ്സിലും എൻ്റെ മനസ്സിൽ വിഷ്ണുവേട്ടനോടുള്ള പോലെയുള്ള ഇഷ്ടമുണ്ടായിരുന്നുവെങ്കിലെന്ന്. ഏതെങ്കിലും സമയത്ത് വിഷ്ണുവേട്ടൻ തുറന്നു പറഞ്ഞിരുന്നെങ്കിലെന്ന്. അതൊന്നും നടക്കില്ലെന്നറിയാം. എങ്കിലും അങ്ങനെയൊക്കെ നടന്നിരുന്നെങ്കിലെന്നാണ് ആശിച്ചിട്ടുള്ളത്. പക്ഷേ ഈ നിമിഷം തോന്നുന്നു ഒരിക്കലെങ്കിലും തൻ്റെ മനസ്സ് വിഷ്ണുവേട്ടനെ അറിയിക്കേണ്ടതായിരുന്നുവെന്ന്. ചിലപ്പോൾ എപ്പോഴെങ്കിലും പറയാൻ മറന്നു വെച്ചൊരു പ്രണയം ആൾക്ക് തന്നോടുണ്ടായിരുന്നുവെങ്കിലോ? കുറ്റബോധത്തോടെ ഭാമയോർത്തു. വിഷ്ണു ഉച്ചയോടടുപ്പിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങിയിരുന്നു. നേരെ പോയത് ഭീമ ജ്വല്ലറിയിലേക്കാണ്. അവിടെ ചെന്ന് മോതിരം വാങ്ങാമെന്ന് കരുതിയപ്പോഴാണ് അവളുടെ റിംഗ് സൈസ് ഓർമ്മയില്ലെന്ന് അവൻ ഓർത്തത്. അന്ന് അമ്മയൊക്കെയാണ് മോതിരത്തിൻ്റെ അളവ് കൊടുക്കലും വാങ്ങലുമൊക്കെ. താൻ അതിലൊന്നും ഇടപെട്ടിരുന്നില്ല. അപ്പൊ പിന്നെ എങ്ങനെ മോതിരം വാങ്ങും? പിന്നെ എന്ത് വാങ്ങിക്കൊടുക്കും? അവൻ നേരെ ഡയമണ്ട് സെക്ഷനിൽ പോയി. അവിടെ കണ്ടൊരു ബ്രേസ്ലെറ്റ് ആണ് വാങ്ങിയത്. അവിടെ തന്നെ രൂപ അമ്പത്തി മൂവായിരം പൊടിഞ്ഞു. ആദ്യമായി കൊടുക്കുമ്പോൾ ഒട്ടും കുറച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ. ആറ് ഗ്രാമോളം ഉണ്ടായിരുന്നു. പിന്നെ നേരെ അടുത്ത് കണ്ട കടയിലേക്ക് പോയി. അവൾക്ക് ചേരുന്നു എന്ന് തോന്നിയ തരത്തിലുള്ളൊരു സൽവാർ വാങ്ങി. അതിനും കൊടുത്തു അയ്യായിരം രൂപയോളം. അതെല്ലാം ഒരു ഗിഫ്റ്റ് പൊതിയിൽ ആക്കി വർഷയെ വിളിച്ചു. കാത്തിരുന്നത് പോലെ അവൾ വേഗം കോൾ എടുത്തു. വർഷ, ഞാൻ ഇറങ്ങാൻ പോവാ, ലാബിൻ്റെ മുൻപിൽ വന്നാൽ മതിയല്ലോ? അവൻ ചോദിച്ചപ്പോൾ അവൾ മതിയെന്ന് പറഞ്ഞു ഫോൺ കട്ട് ചെയ്തു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ലാബിൻ്റെ മുൻപിലെത്തി അവൻ ഒന്നുകൂടി അവളെ വിളിച്ചു. ഞാൻ ഇറങ്ങാൻ റെഡിയായിട്ട് നിൽക്കാം വിഷ്ണു ചേട്ടാ. പിന്നെ ഇവിടെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അവർക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒന്ന് ചിലവ് ചെയ്യാൻ പറ്റുമോ? എല്ലാവരും എന്നോട് ചിലവ് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. നിശ്ചയത്തിന് ആരെയും വിളിച്ചില്ലല്ലോ. അപ്പം ചിലവ് വേണമെന്ന് പറയുന്നു. ഞാൻ ഒഴിഞ്ഞു നോക്കി, പക്ഷെ പറ്റുന്നില്ല. അതിനെന്താ, തൻ്റെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ എൻ്റെയും ഫ്രണ്ട്സ് അല്ലേ? അവൻ ചിരിയോടെ പറഞ്ഞു. അവൾക്ക് സമാധാനമായി. എങ്കിൽ പിന്നെ നമുക്കിവിടെ പുതിയൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ട്, അവിടേക്ക് പോയാലോ? അവരോട് അവിടെ വരാൻ പറഞ്ഞാൽ പോരെ? നമുക്ക് ആദ്യമേ പോകാം. അവൾ ചോദിച്ചപ്പോൾ അതും അവൻ സമ്മതിച്ചു. ഉടൻ തന്നെ ഓഫീസിലുള്ള എല്ലാവരോടുമായി അവൾ പുതിയ റെസ്റ്റോറൻറ്റിലേക്ക് വരാൻ പറഞ്ഞു. ലാബിൻ്റെ പുറത്തേക്ക് വർഷ വന്നപ്പോൾ വിഷ്ണു കൈപൊക്കി കാണിച്ചു. അവൾക്ക് അവനെ കണ്ടതും വല്ലാത്തൊരു സന്തോഷം തോന്നുന്നുണ്ടായിരുന്നു. ഒരു കരിമ്പച്ച നിറത്തിലുള്ള ചുരിദാറാണ് അവളുടെ വേഷം. അവളുടെ വെളുത്ത നിറത്തിന് ആ വേഷം നന്നായി ചേരുന്നുണ്ടെന്ന് ഒരു നിമിഷം വിഷ്ണുവിന് തോന്നിയിരുന്നു. ആ ഡ്രസ്സിൽ സൗന്ദര്യം വല്ലാതെ വർദ്ധിക്കുന്നത് പോലെ. മുടി പിന്നി മെടഞ്ഞിട്ടിരിക്കുകയാണ്. ഓടി വന്ന് അരികിലേക്ക് നിന്നു. തൻ്റെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കുകയാണ്. എന്തോ പെട്ടെന്ന് അവളെ കണ്ടപ്പോൾ അഭിമുഖീകരിക്കാൻ ഒരു മടിയായിരുന്നു അവന്. അന്ന് നിശ്ചയത്തിന് കണ്ടതിന് ശേഷം രണ്ട് മൂന്ന് വട്ടം ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. എങ്കിലും നേരെ നിന്ന് സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അവൾ ഒന്ന് പുഞ്ചിരിച്ച് കാണിച്ചു. അവൻ്റെ സൗന്ദര്യം ആസ്വദിക്കുകയായിരുന്നു അവളും.
ജീൻസും ബ്ലാക്ക് ഷർട്ടുമാണ് അവൻ്റെ വേഷം. അവരെല്ലാവരും അവിടേക്ക് വരും, നമുക്ക് പോവാം. അവൻ ചോ അവൾ ചോദിച്ചപ്പോൾ അവൻ തലയാട്ടി. ഉടനെ തന്നെ അവൾ കയറി. രണ്ട് സൈഡിലൂടെ കാലുമിട്ട് അവൻ്റെ തോളിൽ കൂടി കെട്ടിപ്പിടിച്ച് അവനോട് ഒട്ടിയിരുന്നു. അവളുടെ മാറിടങ്ങൾ ശരീരത്തിൽ ഉരസുന്നുണ്ടായിരുന്നു. അവനെന്തോ വല്ലായ്മ തോന്നി. എന്നാൽ അവൾക്കൊരു പ്രശ്നവുമില്ലാത്തതുപോലെയാണ് ഇരിപ്പ്. അവളിൽ നിന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല അങ്ങനെ ഒരു സ്വഭാവം. വിഷ്ണുവിനെ വിയർക്കാൻ തുടങ്ങി. എങ്കിലും അവൾ പറഞ്ഞ സ്ഥലത്തേക്ക് അവൻ വണ്ടി ചലിപ്പിച്ചു. അവർ അവിടെ എത്തിയപ്പോൾ അവരെ കാത്ത് കുറച്ചധികം ആളുകൾ തന്നെ നിൽപ്പുണ്ടായിരുന്നു. ലാബിലുള്ള അഞ്ചു പേര്. എല്ലാവർക്കും കഴിക്കുവാൻ വേണ്ടി മന്തിയാണ് പറഞ്ഞത്. മൂവായിരം രൂപയോളം അവിടെയും ചിലവായി. അതൊന്നും തന്നെ വിഷ്ണു ഗൗനിച്ചില്ല. ഓരോ വട്ടവും നാട്ടിൽ വന്നു പോകുമ്പോൾ ഇതിൽ കൂടുതൽ പണം തനിക്ക് ചിലവാകാറുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ അതൊന്നും ഒരു വിഷയമേ ആയിരുന്നില്ല അവന്. ഭക്ഷണം കഴിഞ്ഞതും വിഷ്ണുവിനെയും പരിചയപ്പെട്ട് എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങി. എല്ലാവരും പോയി കഴിഞ്ഞ റെസ്റ്റോറൻറ്റിൽ വിഷ്ണുവും വർഷയും മാത്രമായി. അവളുടെ മുഖത്തേക്ക് നോക്കാൻ അവൻ എപ്പോഴും ഒരു പരിഭ്രമമുണ്ടായിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.